രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാല്, മിഡിൽസ്ബ്രോ, ഇംഗ്ലണ്ട്. അന്ന് രാത്രി ഒരെട്ട് ഇരുപതിന് ബ്രിട്ടനിലെ എമർജൻസി നമ്പറായ ത്രിപിൾ നയനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. മുപ്പത്തിയേഴ് വയസ്സുള്ള മിതേഷ് പട്ടേൽ എന്ന വ്യക്തിയാണ് വിളിച്ചത്. അതിഭീകരമായ ഒരു കാഴ്ച കണ്ട നടുക്കത്തോടെ വാക്കുകൾ ഇടറിയും കരച്ചിൽ നിയന്ത്രിക്കാൻ പാടുപെട്ടുമായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. വീട്ടിൽ തന്റെ ഭാര്യ ജസീക്ക പട്ടേൽ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നു എന്നും വീട് കൊള്ളയടിക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എന്നുമായിരുന്നു അദ്ദേഹം എമർജൻസി കോൾ ഡിസ്പാച്ചറിനോട് പറഞ്ഞത്. മിതേഷ് പട്ടേൽ ഒരു പിസ വാങ്ങിക്കുന്നതിനായി പുറത്തുപോയി തിരിച്ചെത്താനടുത്ത അരമണിക്കൂർ സമയത്തിനുള്ളിലാണ് അക്രമി ജസീക്കയെ കൊലപ്പെടുത്തി ആ വീട് കൊള്ളയടിച്ചിരിക്കുന്നത്. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ബ്രിട്ടീഷ് പോലീസ് ക്രൈം സീനിലെത്തി പരിശോധനകൾ ആരംഭിക്കുന്നു. എന്നാൽ അവരുടെ കണ്ടെത്തലുകൾ ബ്രിട്ടനെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു. അത് മോഷണ ശ്രമത്തിനിടയിൽ നടന്നൊരു കൊലപാതകമല്ല, വെൽ പ്ലാൻഡ് മർഡറാണ്. ആരായിരുന്നു ജസീക്ക പട്ടേലിനെ കൊലപ്പെടുത്തിയത്? എന്തിനു വേണ്ടിയായിരുന്നു ഈ കൊലപാതകം? പോലീസ് എങ്ങനെയാണ് കൊലയാളിയെ കണ്ടെത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലീഡ്സിൽ ഇന്ത്യൻ വംശജരായ ദമ്പതികളുടെ ആറു മക്കളിൽ മൂത്ത മകളായാണ് ജസീക്ക പട്ടേൽ ജനിച്ചത്. പൊതുവെ ശാന്ത സ്വഭാവമുള്ള ഒരു പാവം പെൺകുട്ടി. ഇംഗ്ലണ്ടിലാണ് ജനിച്ചു വളർന്നതെങ്കിലും അവൾക്ക് ബോളിവുഡ് സിനിമകൾ ഒത്തിരി ഇഷ്ടമായിരുന്നു, പ്രത്യേകിച്ച് പ്രണയ സിനിമകൾ. അതുപോലൊരു പ്രണയം തന്റെ ജീവിതത്തിലുമുണ്ടാവുമെന്ന് അവൾ സ്വപ്നം കണ്ടിരുന്നു. ഡി മോൺഫോർട്ട് യൂണിവേഴ്സിറ്റിയിലും പിന്നീട് മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലുമായിട്ടായിരുന്നു ജസീക്കയുടെ പഠനം. ആ കാലഘട്ടത്തിലാണ് ജസീക്ക മിതേഷ് പട്ടേലിനെ പരിചയപ്പെടുന്നത്. ഒരേ കോളേജിൽ ഫാർമസി കോഴ്സ് പഠിച്ചിരുന്ന ഇരുവരും പെട്ടെന്ന് തന്നെ അടുപ്പത്തിലാവുന്നു. ഒരാൺകുട്ടിയിൽ താൻ ആഗ്രഹിക്കുന്ന എല്ലാ ഗുണങ്ങളും ജസീക്ക മിതേഷിൽ കാണുന്നു. അങ്ങനെ കുറച്ചുകാലം ഡേറ്റിംഗ് നടത്തിയ ശേഷം ജസീക്കയും മിതേഷും വിവാഹിതരാകാൻ തീരുമാനിക്കുകയും ഈ തീരുമാനം അവരുടെ കുടുംബങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. രണ്ട് കുടുംബങ്ങളും ഈ ബന്ധത്തിന് സമ്മതമറിയിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ മാസത്തിൽ അവർ വിവാഹിതരാവുകയും ചെയ്യുന്നു. ആഡംബരം നിറഞ്ഞൊരു വിവാഹമായിരുന്നു അവരുടേത്. കുറച്ചു വർഷത്തിനു ശേഷം ജസീക്കയും മിതേഷും കുടുംബ വീട് വിട്ട് മിഡിൽസ്ബ്രായിലെ ലിൻതോർപ്പിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് അങ്ങോട്ട് താമസം മാറുന്നു. അവിടെ അവരിരുവരും ചേർന്ന് ഒരു ഫാർമസി ആരംഭിക്കുന്നു.
ഫാർമസി വൻ വിജയമായി മാറിയതോടെ ഇരുവരും ഫാർമസിക്കടുത്തായി തന്നെ ഒരു വലിയ വീടും വിലയ്ക്ക് വാങ്ങുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇരുവരും ഒത്തിരി പണം സമ്പാദിച്ചു. പക്ഷേ അപ്പോഴും അവരുടെ ജീവിതത്തിൽ ഒരു കുറവുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കടന്നുപോയിട്ടും ജസീക്കയ്ക്ക് ഇതുവരെ ഒരമ്മയാവാൻ കഴിഞ്ഞിരുന്നില്ല. അതിന്റെ വിഷമം അവൾക്ക് എന്നുമുണ്ടായിരുന്നു. ഇതോടെ മിതേഷിന്റെ ഉപദേശപ്രകാരം അവർ I V F treatment നടത്താൻ തീരുമാനിക്കുന്നു. I V എഫിന്റെ ആദ്യ മൂന്ന് ശ്രമങ്ങളും പരാജയപ്പെട്ടെങ്കിലും നാലാമത്തെ ശ്രമം വിജയത്തിന്റെ വക്കിലായിരുന്നു. എത്രയും പെട്ടെന്ന് ഒരമ്മയാവാൻ കഴിയുമെന്നുള്ള സന്തോഷത്തിലായിരുന്നു ജസീക്ക. അപ്പോഴാണ് അവരുടെ ജീവിതത്തിലേക്ക് ആ ദുരന്തം കടന്നു വന്നത്. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാല്, സമയം രാത്രി ഏഴ് മണി. ഫാർമസിയിൽ നിന്നും ജസീക്കയും മിതേഷും വീട്ടിലെത്തുന്നു. പക്ഷേ ലാപ്ടോപ്പ് മറന്നുവെച്ചതിനാൽ ഏഴ് നാൽപ്പത്തിനാലിന് അതെടുക്കുന്നതിനായി മിതേഷ് ഫാർമസിയിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. വരുമ്പോൾ രാത്രി കഴിക്കുന്നതിനായി പിസ്സ വാങ്ങിക്കാനും അദ്ദേഹത്തിന് പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. എന്നാൽ അദ്ദേഹം തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ച നടുക്കുന്നതായിരുന്നു. ജസീക്ക ലിവിംഗ് റൂമിലെ ജനാലയ്ക്കരികിൽ തറയിൽ കിടക്കുകയായിരുന്നു. അവളുടെ കൈകളിലും കാലുകളിലും ഡക്ട് ടേപ്പ് ചുറ്റിയിരിക്കുന്നു. ശരീരം മുഴുവൻ തണുത്തിരിക്കുന്നു. ജീവനുള്ളതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. ഇതിനെല്ലാം പുറമെ ആ വീട് കൊള്ളയടിക്കപ്പെട്ടതിന്റെ ലക്ഷണങ്ങളുമുണ്ട്. അങ്ങനെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ മിതേഷ് പട്ടേൽ ബ്രിട്ടനിലെ നാഷണൽ എമർജൻസി റെസ്പോൺസ് സർവീസ് നമ്പറായ ത്രിപിൾ നയനിൽ വിളിച്ച് കാര്യം പറഞ്ഞത്. ഇതോടെ മിതേഷ് പട്ടേലിനോട് അഡ്രസ് ചോദിച്ചു മനസ്സിലാക്കിയ എമർജൻസി കോൾ ഡിസ്പാച്ചർ അവിടേക്ക് മെഡിക്കൽ സംഘത്തെ പറഞ്ഞയക്കുന്നു. ഒപ്പം പോലീസിനും വിവരം കൈമാറി. പോലീസും മെഡിക്കൽ ടീമും സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രാഥമിക പരിശോധനയിൽ തന്നെ ജസീക്ക മരണപ്പെട്ടു എന്നുള്ള കാര്യം അവർ സ്ഥിരീകരിക്കുന്നു. കുറച്ചു സമയത്തിനകം ജസീക്കയുടെ പാരൻസിനും കുടുംബാംഗങ്ങൾക്കും ഈ മരണത്തെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നു. അവർ അതിവേഗത്തിൽ ആ വീട്ടിലേക്കെത്തുന്നു. ജസീക്കയുടെ പാരൻസിനെയും സഹോദരിമാരെയും കണ്ട മിതേഷിന് സങ്കടം സഹിക്കാനായില്ല. അയാൾ പൊട്ടിക്കരയുന്നു. വികാരനിർഭരമായ നിമിഷങ്ങൾക്കായിരുന്നു പിന്നീട് ആ വീട് സാക്ഷ്യം വഹിച്ചത്. ഇതേസമയം ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്കയച്ച പോലീസ് കൊലയാളിയെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞിരുന്നു. ആ വീട് മുഴുവനായും അവർ അരിച്ചു പെറുക്കി പരിശോധിക്കുന്നു. വീട്ടിലെ എല്ലാ സാധനങ്ങളും ചിതറിക്കിടക്കുന്നതായും അലമാറകളും ഡ്രോയറുകളും തുറന്നിരിക്കുന്നതായും കാണപ്പെട്ടു. പ്രാഥമിക അന്വേഷണത്തിൽ ജസീക്ക പട്ടേലിന്റെ ഐഫോൺ കാണാതായിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇതോടെ ഇതൊരു മോഷണ ശ്രമത്തിനിടയിൽ നടന്ന കൊലപാതകം തന്നെയാണെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായി. പക്ഷേ ആ വീട്ടിലേക്ക് ആരും അതിക്രമിച്ചു കയറിയതിന്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം നടത്തിയ വ്യക്തിയെ ജസീക്കയ്ക്ക് മുൻപരിചയമുണ്ടാവാമെന്ന് പോലീസ് ഊഹിക്കുന്നു.
ആ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ട വസ്തുക്കളുടെ ഒരു ലിസ്റ്റ് പോലീസ് തയ്യാറാക്കിയപ്പോൾ അതിൽ ജസീക്കയുടെ ഐഫോൺ കൂടാതെ ആ വീട്ടിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറകളുടെ ഹാർഡ് ഡിസ്കും ഡ്രോയറുകളിലുണ്ടായിരുന്ന ആഭരണങ്ങളും നഷ്ടപ്പെട്ടതായി കണ്ടെത്തി. എന്നാൽ ആ വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ ഒരു വേസ്റ്റ് ബിന്നിൽ നിന്നും ജസീക്കയുടെ ഫോൺ ലഭിക്കുന്നു. ഇതോടെ കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനായി പോലീസ് ജസീക്കയുടെ മൊബൈൽ ഫോണിന്റെ ഡാറ്റ പരിശോധിക്കുന്നു. അതിനോടൊപ്പം തന്നെ അവർ മിതേഷിന്റെ മൊബൈലും പരിശോധിച്ചു. ജസീക്കയും മിതേഷും ഐഫോണാണ് ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഫോണുകളിലെ ഹെൽത്ത് ആപ്പിൽ നിന്നും നിർണായകമായ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ജസീക്കയുടെ ഫോണിൽ വൈകുന്നേരം ഏഴ് പത്തിന് ശേഷം അടുത്ത ഒന്നര മണിക്കൂർ നേരത്തേക്ക് ഒരു പ്രവർത്തനവും രേഖപ്പെടുത്തിയിട്ടില്ല. മറുവശത്ത് മിതേഷിന്റെ മൊബൈലിലുണ്ടായിരുന്ന ഹെൽത്ത് ആപ്പിന്റെ ഡാറ്റ പരിശോധിച്ചപ്പോൾ ജസീക്കയുടെ മൊബൈലിലെ പ്രവർത്തനം നിലച്ച അതേസമയം മിതേഷിന്റെ മൊബൈലിലെ പ്രവർത്തനം ഗണ്യമായി വർദ്ധിച്ചതായി കണ്ടെത്തി. അവൻ ആ വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നതും പലതവണ കോണിപ്പടികൾ കയറിയിറങ്ങിയതും ഹെൽത്ത് ആപ്പിൽ കൃത്യമായി കാണിക്കുന്നുണ്ട്. അതുപോലെ എമർജൻസി നമ്പറിലേക്ക് ഫോൺ വിളിക്കുന്നതിന് തൊട്ടു മുൻപായാണ് മിതേഷ് അവസാനമായി കോണിപ്പടികൾ കയറിയിരിക്കുന്നത്. ജസീക്ക ആക്രമിക്കപ്പെട്ട് ലിവിംഗ് റൂമിൽ കിടക്കുന്ന സമയത്ത് മിതേഷ് എന്തിനാണ് മുകളിലത്തെ നിലയിലേക്ക് കയറിയത് എന്നുള്ളത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിക്കുന്നു. അതെന്തിനാണെന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് മിതേഷിനെ ചോദ്യം ചെയ്തു. അവന്റെ പരസ്പര വിരുദ്ധമായ മറുപടികൾ കൂടി കേട്ടതോടെ പോലീസുകാരുടെ സംശയം ഒന്നുകൂടി വർദ്ധിച്ചു. ഇതോടെ പോലീസ് ആ വീടിന്റെ മുകൾ നിലയിൽ വിശദമായ പരിശോധനകൾ നടത്തുന്നു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ വസ്ത്രങ്ങൾ നിറച്ച ഒരു വലിയ സ്യൂട്ട് കേസിനുള്ളിൽ കാണാതായ C C T V hard ഡിസ്കും ആ വീട്ടിൽ നിന്നും മോഷണം പോയതായി മിതേഷ് അവകാശപ്പെട്ട ആഭരണങ്ങളും കണ്ടെത്തി. ആ ഹാർഡ് ഡിസ്ക് പരിശോധിച്ചതോടെ എല്ലാ കാര്യങ്ങളിലും വ്യക്തത വന്നു. അതായത് മെയ് പതിനാലിന് വൈകുന്നേരം ഏഴ് പത്തോടെ ജസീക്ക ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയതായി കണ്ടെത്തി. അതിനു മുൻപ് തന്നെ മിതേഷ് ആ വീട്ടിലുണ്ടായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പ്രകാരം രാത്രി ഏഴ് നാൽപ്പതോടെ മിതേഷ് ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി അടുത്തുള്ള ഒരു പിസ്സ ഷോപ്പിലെത്തുന്നു. അവിടെയുള്ള സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും രാത്രി എട്ട് മണിയോടെ മിതേഷ് പിസ്സ വാങ്ങി ഇറങ്ങിയെന്നുള്ള കാര്യം വ്യക്തമായി. എട്ട് ഇരുപതോടെ വീട്ടിൽ തിരിച്ചെത്തിയ മിതേഷ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എമർജൻസി നമ്പറിലേക്ക് വിളിക്കുകയും ചെയ്തിരുന്നു. പോലീസ് ചോദ്യം ചെയ്യലിൽ വീട്ടിൽ ആരോ അതിക്രമിച്ചു കയറി വീട് കൊള്ളയടിച്ച് ജസീക്കയെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള മൊഴിയിൽ തന്നെയാണ് മിതേഷ് ഉറച്ചു നിന്നത്. എന്നാൽ ഇപ്പോൾ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് പരിശോധിച്ചപ്പോൾ വീട്ടിൽ ആദ്യം കയറിയത് മിതേഷാണെന്ന് വ്യക്തമായി. അതുപോലെ കൊലപാതകം നടന്ന സമയത്തും അയാൾ വീട്ടിൽ തന്നെയുണ്ടായിരുന്നു. മറ്റാരെങ്കിലും ആ വീട്ടിലേക്ക് കയറി വന്നതിന്റെ തെളിവുമില്ല. ഇതിനു പുറമെ മൊബൈലുകളുടെ ഡാറ്റ പരിശോധിച്ചപ്പോൾ ജസീക്ക മരണപ്പെട്ട സമയത്ത് മിതേഷ് ആ വീടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു എന്നും കണ്ടെത്തി. ഇതെല്ലാം കൊലയാളി മിതേഷ് തന്നെയാണ് എന്നുള്ളതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
പോലീസ് ഈ തെളിവുകളെല്ലാം നിരത്തി ചോദ്യം ചെയ്തതോടെ മിതേഷിന് പിടിച്ചു നിൽക്കാനായില്ല. അയാൾ എല്ലാ സത്യങ്ങളും ഒന്നൊന്നായി വെളിപ്പെടുത്തി. അതിൽ തന്നെ കൊലപാതകത്തിന്റെ കാരണമാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ഞെട്ടലുളവാക്കുന്ന മിതേഷിന്റെ മൊഴിപ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. രാത്രി ഏഴ് പത്തിന് ജസീക്ക ഫാർമസിയിൽ നിന്നും വീട്ടിലെത്തുന്നു. ഈ സമയം കൊലപാതകം നടത്താനായി തയ്യാറായിരുന്ന മിതേഷ് ആദ്യം ബലം പ്രയോഗിച്ച് അവളുടെ കഴുത്തിൽ ഉയർന്ന അളവിൽ ഇൻസുലിൻ കുത്തിവെക്കുന്നു. ഇതേ തുടർന്ന് അബോധാവസ്ഥയിലായ ജസീക്കയുടെ തലയിൽ അയാൾ ഒരു പോളിത്തീൻ കവർ വായു കടക്കാത്ത തരത്തിൽ കെട്ടിവെക്കുന്നു. അങ്ങനെ ശ്വാസമെടുക്കാൻ കഴിയാതെ ജസീക്ക പുളയാൻ തുടങ്ങി. അടുത്ത കുറച്ചു മിനിറ്റിനുള്ളിൽ അവൾ മരണത്തിന് കീഴടങ്ങി. ജസീക്ക മരിച്ചു എന്നുറപ്പായപ്പോൾ മിതേഷ് ആദ്യം അവളുടെ കൈകളും കാലുകളും കയറുകൊണ്ട് കെട്ടി. തുടർന്ന് ശരീരം മുഴുവൻ ഡക്ട് ടേപ്പ് ഒട്ടിച്ചു. അതിനുശേഷം ഒരു കവർച്ചാശ്രമം നടന്നതായി വരുത്തി തീർക്കാൻ വേണ്ടി അയാൾ വീടിനകത്തെ സാധനങ്ങൾ വലിച്ചു വാരിയിടുകയും അലമാറകളും ഡ്രോയറുകളുമെല്ലാം തുറന്നിടുകയും ചെയ്തു. ജസീക്കയുടെ മൊബൈൽ ഫോൺ വീടിന് പുറത്തുള്ള ഒരു വേസ്റ്റ് ബിന്നിലേക്ക് എറിഞ്ഞു. അതിനുശേഷമാണ് അയാൾ പിസ വാങ്ങിക്കുന്നതിനായി പുറത്തേക്ക് പോയത്. പിന്നീട് ഏകദേശം എട്ട് ഇരുപതോടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോഴാണ് വീടിനകത്തുള്ള സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് താൻ ഒളിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം മിതേഷ് ഓർത്തത്. ഇതോടെ അവൻ അതുമായി മുകളിലത്തെ നിലയിലേക്ക് ഓടി. നേരത്തെ ആഭരണങ്ങൾ ഒളിപ്പിച്ച സൂട്ട് കേസിൽ ആ ഹാർഡ് ഡിസ്കും ഒളിപ്പിച്ചു. ഇതിനെല്ലാം ശേഷമാണ് മിതേഷ് എമർജൻസി നമ്പറിലേക്ക് വിളിച്ച് ഭാര്യ ആക്രമിക്കപ്പെട്ടതായി പറഞ്ഞത്. മിതേഷിന്റെ ഈ വെളിപ്പെടുത്തലിന് ശേഷം കൊലപാതകത്തിന് പിന്നിലെ കാരണം കണ്ടെത്താൻ പോലീസ് ശ്രമം നടത്തി. പുറത്തുവന്ന വിവരങ്ങൾ കൂടുതൽ ഞെട്ടലുളവാക്കുന്നതായിരുന്നു. മിതേഷിന്റെ വെളിപ്പെടുത്തൽ പ്രകാരം ജസീക്കയുമായുള്ള പ്രണയവും വിവാഹവും അവന്റെ വലിയ പദ്ധതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമായിരുന്നു. വാസ്തവത്തിൽ മിതേഷ് ഒരു സ്വവർഗാനുരാഗിയായിരുന്നു. സ്ത്രീകളിൽ ഒട്ടും താല്പര്യമില്ലാത്തവൻ. പക്ഷേ അവൻ ജസീക്കയെ പ്രണയിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. മിതേഷിന്റെ കുടുംബം കടുത്ത മതവിശ്വാസികളായിരുന്നു. അതിനാൽ തന്റെ സ്വവർഗാനുരാഗത്തിന്റെ കാര്യമൊന്നും കുടുംബം ഒരിക്കലും അംഗീകരിക്കില്ലെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. അതിനാൽ ജസീക്കയുടെ നിഷ്കളങ്കത മുതലെടുത്ത മിതേഷ് ആദ്യം അവളെ സ്നേഹിക്കുന്നതായി നടിക്കുകയും പിന്നീട് അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. പക്ഷേ വിവാഹശേഷം അവൻ ഒരിക്കൽ പോലും ജസീക്കയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല. വിവാഹം കഴിഞ്ഞ് പത്തു മാസത്തിനു ശേഷം ജസീക്ക തന്റെ സഹോദരിയോട് ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അവരത് കാര്യമാക്കിയെടുത്തില്ല. വിവാഹം കഴിഞ്ഞ് ഒൻപത് വർഷം കഴിഞ്ഞിട്ടും അവർ ഒരിക്കൽ പോലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയുള്ളതായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ദിവസം എല്ലാം ശരിയാവുമെന്നുള്ള പ്രതീക്ഷയിൽ ജസീക്ക പൂർണ്ണ സത്യസന്ധതയോടെ തന്നെ ആ ബന്ധം നിലനിർത്തിപ്പോന്നു. അതായിരുന്നു അവൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ജസീക്കയെ തീരെ അടുപ്പിക്കാതിരുന്ന മിതേഷ് ഒരു സ്വവർഗാനുരാഗിയായ പങ്കാളിയെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനുവേണ്ടി ഒരു ഗേ ഡേറ്റിംഗ് ആപ്പിൽ അയാൾ സജീവമായിരുന്നു. അങ്ങനെ ആ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട ബ്രിട്ടനിൽ താമസിക്കുന്ന ഇന്ത്യൻ വംശജനായ ഡോക്ടർ അമിത് പട്ടേലുമായി മിതേഷ് അടുപ്പത്തിലാകുന്നു. ഡോക്ടർ അമിത് പട്ടേലും സ്വവർഗാനുരാഗിയായിരുന്നു. സ്വാഭാവികമായും ഇരുവരുടെയും കൂടിക്കാഴ്ച ഒരു പതിവ് സംഭവമായി മാറി. അവർ പലപ്പോഴും ശാരീരിക ബന്ധത്തിലേർപ്പെടുകയും ചെയ്തു. ഇതോടെ അമിത് പട്ടേലിനോടൊപ്പം ഒരു പുതുജീവിതം ആരംഭിക്കാൻ മിതേഷ് ആഗ്രഹിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറോടെ അമിത് പട്ടേൽ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നു. എന്നിരുന്നാലും അവർക്കിടയിലെ അടുപ്പത്തിൽ ഒരു കുറവും വന്നിരുന്നില്ല. ഇരുവരും മണിക്കൂറുകളോളം ഫോണിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. വീട്ടിലെ ഒരു മുറി മിതേഷ് അതിനുവേണ്ടി മാത്രം മാറ്റിവെച്ചിരുന്നു. പലപ്പോഴും പുലർച്ചെ നാലു മണിവരെയെല്ലാം അവരുടെ ഫോൺ കോൾ നീണ്ടുപോകും. സ്വാഭാവികമായും മിതേഷ് ഒരു ഗേ ആണെന്നും ഒരു പുരുഷനുമായി അയാൾ അടുപ്പത്തിലാണെന്നും ജസീക്കയ്ക്ക് സൂചന ലഭിച്ചു. എന്നാൽ ഇതേക്കുറിച്ച് മിതേഷിനോട് ചോദിച്ചപ്പോൾ അയാൾ ആദ്യമത് നിഷേധിച്ചു. എന്നാൽ പിന്നീട് എല്ലാം തുറന്നു സമ്മതിക്കേണ്ടതായി വന്നു. കാരണം ഫാർമസിക്ക് സമീപത്ത് വെച്ച് ഒരു പുരുഷനെ മിതേഷ് ചുംബിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ജസീക്ക കണ്ടിരുന്നു. അത് മിതേഷിന്റെ കാമുകൻ അമിതായിരുന്നു. ഇത് ജസീക്ക ചോദ്യം ചെയ്തതോടെ ഇനി താൻ ഒരിക്കലും അമിത്തിനെ കാണില്ല എന്നും ഈ കാര്യത്തെക്കുറിച്ച് ആരോടും ഒന്നും പറയരുതെന്നും അയാൾ അപേക്ഷിക്കുന്നു. മിതേഷിന്റെ വാക്ക് വിശ്വസിച്ച ജസീക്ക അയാളോടൊപ്പം തന്നെ വീണ്ടും ജീവിക്കാൻ തീരുമാനിക്കുന്നു. അതാണ് അവൾ ചെയ്ത മറ്റൊരു തെറ്റ്. ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവൾക്ക് ലഭിച്ച സുവർണാവസരമായിരുന്നു അത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം I V F treatment വഴി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിനെക്കുറിച്ച് മിതേഷ് ജസീക്കയോട് പറയുന്നു. ഇതുകൂടി കേട്ടതോടെയാണ് മിതേഷ് പൂർണ്ണമായും മാറിയെന്ന് ജസീക്ക വിശ്വസിച്ചത്. അങ്ങനെ അവൾ I V F ട്രീറ്റ്മെന്റിന് സമ്മതിക്കുന്നു. I V എഫിന്റെ ആദ്യ മൂന്ന് ശ്രമങ്ങൾ പരാജയപ്പെട്ടെങ്കിലും നാലാമത്തെ ശ്രമം വിജയിച്ചു. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ജസീക്ക ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത അവളുടെ കുടുംബത്തെ മൊത്തത്തിൽ സന്തോഷിപ്പിച്ചു. എന്നാൽ ആ സന്തോഷങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. കാരണം I V F treatment വിജയിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് മിതേഷ് ജസീക്കയെ കൊലപ്പെടുത്തിയത്. ഇതൊരു അജ്ഞാതൻ നടത്തിയ കൊലപാതകമാണെന്ന് വരുത്തി തീർത്തതിനു ശേഷം ഓസ്ട്രേലിയയിലേക്ക് പോവാനും അമിത് പട്ടേലിനെ വിവാഹം കഴിച്ച് ഓസ്ട്രേലിയയിൽ തന്നെ സെറ്റിലാവാനുമായിരുന്നു മിതേഷിന്റെ പ്ലാൻ. ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ ധാരാളം പണം ആവശ്യമാണെന്ന് മിതേഷിന് അറിയാമായിരുന്നു. അത് കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയും അയാൾ തയ്യാറാക്കിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ജസീക്കയുടെ പേരിൽ പതിനെട്ട് കോടി രൂപയുടെ ഇൻഷുറൻസ് പോളിസിയാണ് മിതേഷ് എടുത്തു വെച്ചിരിക്കുന്നത്. അതിന്റെ നോമിനി അയാൾ മാത്രമായിരുന്നു. ഈ ഇൻഷുറൻസ് തുകയുമായി ഓസ്ട്രേലിയയിലേക്ക് കടക്കാനായിരുന്നു മിതേഷിന്റെ പ്ലാൻ. പക്ഷേ അയാളുടെ പദ്ധതികളെല്ലാം തകരുകയായിരുന്നു. അങ്ങനെ ജസീക്കയെ കൊലപ്പെടുത്തിയ കേസിൽ മിതേഷ് അറസ്റ്റ് ചെയ്യപ്പെട്ടു.
ജസീക്കയുടെ മരണസമയത്ത് മിതേഷ് വീട്ടിലുണ്ടായിരുന്നതിന്റെ തെളിവുകളടങ്ങിയ മിതേഷിന്റെ iPhone health app data prosecution കോടതിയിൽ തെളിവായി ഹാജരാക്കി. ഇതിനു പുറമെ ജസീക്കയുടെ ശരീരത്തിൽ പൊതിഞ്ഞിരുന്ന ഡക്ട് ടേപ്പ് മിതേഷിന്റെ ഫാർമസിയിൽ നിന്നുള്ളതാണെന്നും അന്വേഷണ സംഘം തെളിയിച്ചിരുന്നു. മിതേഷിന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററിയും കോടതിയിൽ തെളിവായി ഹാജരാക്കപ്പെട്ടു. കൊലപാതകം നടത്താനുള്ള വഴികൾ, കൊലപാതകം നടത്തിയ ശേഷം ഇൻഷുറൻസ് പണം ലഭിക്കാനുള്ള വഴികൾ, ഇങ്ങനെ കൊലപാതകവുമായി ബന്ധപ്പെട്ട നിരവധി കീവേഡുകളാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ഈ കേസിലെ വിചാരണ ആരംഭിച്ചു. വെറും രണ്ട് മണിക്കൂർ അൻപത് മിനിറ്റ് വാദം കേൾക്കലിനുള്ളിൽ ജസീക്ക പട്ടേലിനെ കൊലപ്പെടുത്തിയ കേസിൽ മിതേഷ് പട്ടേൽ ചെയ്ത കുറ്റം തെളിയിക്കപ്പെടുകയും അയാൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. കുറഞ്ഞത് മുപ്പത് വർഷമെങ്കിലും അയാൾ ജയിലിൽ കിടക്കേണ്ടതായി വരും. വർഷങ്ങളോളം ശാരീരിക ബന്ധത്തിൽ പോലും ഏർപ്പെടാത്ത ഒരു ഭർത്താവിനോടൊപ്പം ജീവിതം തള്ളി നീക്കാൻ ജസീക്ക തീരുമാനിച്ചത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്. അയാളുടെ സ്വവർഗാനുരാഗത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചപ്പോഴെങ്കിലും അവൾ ആ ബന്ധത്തിൽ നിന്നും പിന്മാറണമായിരുന്നു. അവളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കുടുംബാംഗങ്ങൾക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആ പെൺകുട്ടിയെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.